എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിയുടെ കൺമണികളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. കൺമണികളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ പ്രസവത്തിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പുറത്തേക്ക് വന്നത്. ഇപ്പോൾ അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവർ ഇത്രയും നേരം അമ്മേടെ അടുത്തായിരുന്നു. ഇപ്പോൾ ഒന്ന് പുറത്തേക്കൊന്ന് ഇറക്കിയതാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ അവർ മൂത്രമൊക്കെ ഒഴിക്കും. അപ്പോൾ ഒന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട് വീണ്ടും കടലാസ് പെട്ടിയിലാക്കി വെക്കും. ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും നമ്മൾ പാല് കൊടുക്കാറുണ്ട്. അപ്പോൾ തുടക്കമായതുകൊണ്ട് നമ്മളൊന്ന് പിടിച്ചു കൊടുക്കണം. പിന്നെ അവർ കണ്ണൊന്നും തുറന്നിട്ടില്ല. പാല് കൊടുക്കുന്ന സമയത്ത് ജൂലിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, കാലുകൊണ്ട് ഇങ്ങനെ തട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിച്ച് നിൽക്കണതാണ്. ഇപ്പം ആൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ആൾ നല്ല കുട്ടിയായിട്ട് പാല് കൊടുക്കാനൊക്കെ സമ്മതിക്കും. അതുപോലെ തന്നെ രാത്രിയിലും അലറാം വെച്ച് എഴുന്നേറ്റിട്ട് നമ്മൾ പാല് കൊടുക്കാറുണ്ട്. 2 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പോൾ കൊടുക്കും. ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് പാല് കൊടുക്കും. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളധികം ഉണ്ടെങ്കിൽ പാല് മദർ ഡോഗിന് കുറയുന്നത് സ്വാഭാവികമായിരിക്കും. അപ്പം അതിനൊരു പരിഹാരം നമ്മൾ ചെയ്യണം. നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് നാളികേരം ചിരണ്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. മദർ ഡോഗിന് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കണം. ഒരു 4 നേരമൊക്കെ വെച്ച് കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്കും ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ജൂലിയുടെ കൺമണികളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി എന്നും വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
Tata, bye.